ഇവളുമാർ ആടി ആടി വരുമ്പോ അന്നദാനവും തീരും.
ഏയ്, അതാ പഞ്ചായത്തിൽ പുതിയൊരാള്.
ओ 50 नहीं भैया, 100 इतने मुत्त है इसमें, देखो.
ആരടാ ഇതൊക്കെ?
ഇതാരെന്ന് മനസ്സിലായ?
ഇത് മറ്റേ സിഗ്നലിൽ കാർ ഉടക്കാൻ നിൽക്കണ മറ്റേ മാർവാടി മാമിയല്ലേ?
മാർവാടി മാമ കുഞ്ഞമ്മ, ഞാൻ മൊണാലിസ.
എവിടെ കൂടെ നോക്കിയാൽ മൊണാലിസയെ കാണാൻ പറ്റും?
എവിടെ കൂടെ നോക്കിയാലും ഞാൻ മൊണാലിസ തന്നെ.
മൊണാലിസയ്ക്ക് അങ്ങ് കുംഭകോണത്ത്. നിന്റെ ഉദ്ദേശം എന്തിനാണ്?
കുമ്പ കൊടുത്ത് മാത്രമൊന്നുമല്ല, ഇവിടെ ശിവരാത്രിക്ക് ആഴിമലയിൽ മൊണാലിസ 2-3 ദിവസമൊക്കെ ഓടും. പിന്നെ എനിക്കൊരു ഹിന്ദി ഡിഗ്രി ഇല്ലേ, പിന്നെ എന്റെ വീഡിയോ എടുത്ത് വൈറലാക്കാൻ ഇവളും ഉണ്ട്. പിന്നെ വെറുവെറ വന്നിട്ട് 19 ലക്ഷം രൂപ അവൾ ഉദ്ഘാടനത്തിന് വാങ്ങിച്ചില്ലേ? എന്തായാലും അവളെക്കാളും കൊള്ളാഞ്ഞെ കണ്ണു ഉടച്ചെങ്കിലും 18 ലക്ഷം രൂപ എങ്കിലും കിട്ടും.
രണ്ട് 18 ലക്ഷത്തിന്റെ പകുതി 10 ലക്ഷം. ഞാനും കൂടെ പറഞ്ഞു.
എടാ ചെറുക്കൻ, നിനക്കെന്താ പ്രാന്താ? നമുക്കൊരു ബെഗ് ഗെയിം കളിച്ചോണ്ടാക്കണം.
അയ്യോ, ഓർപ്പിക്കല്ലേ, ഞാൻ അതിന് പോയി ജീവിച്ചോളാം.
എടിയേ, ഇവൻ ഇനിയിപ്പോ എന്തിനാക്കും?
ആ മൊണാലിസയ്ക്ക് ഒരു ബയ്യുണ്ട്, ഒരു തമ്പാക്ക്. ഇവന്റെ പല്ലിന്റെ ഇടയിൽ കുറച്ച് ലിപ്സ്റ്റിക് തേച്ച് അവിടെ കൊണ്ട് നിർത്താം.
സത്യം പറഞ്ഞ എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാ.
എടാ, നീ ആരെങ്കിലും ചോദിക്കണ നീ ഊമയാണെന്നങ്ങ് പറഞ്ഞാൽ മതി, പിന്നെ സീനില്ലല്ലോ.
ഓക്കെ.
വാ.
ഇതാര്?
ഹേ അരേ സേട്ടാ, മാല തിരി വിളക്കെണ്ണ അണ്ണാ അണ്ണാ വിളക്കെണ്ണ.
പക്ഷേ നീ നിന്നടാ ഇങ്ങനെ വന്നിരിക്കണത്?
അത് പിന്നെ നിങ്ങൾക്ക് 18 ലക്ഷമൊക്കെ കിട്ടുമെങ്കിൽ എന്റെ ഈ ഒരു സൈസിനനുസരിച്ച് എനിക്കൊരു 10 ലക്ഷമെങ്കിലും ഒക്കെ കിട്ടും.
ഛേ, ഇത്രയും പൈസ കിട്ടുമെങ്കിൽ നമ്മളും കൂടെ മൊണാലിസ ആയാലേ.
16 മൊണാലിസ വരാനും വേണ്ടി ഇത് ഗോട്ട് സിനിമയിലെ വിജയൊന്നുമില്ല. ഇതെന്തിന്? ഇത് മറ്റേ കുംഭമേളയ്ക്ക് പോണതാണ്.
അരേ ദേദോ പൈസ.
മാറിപ്പോയി.
അരേ എണ്ണ ദേദോ. മൊണാലിസ വന്ന് ഹേ. ആ, ആ, ആ.